അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം എഴുപത്തിയെട്ട്. വുളൂ ചെയ്യുന്ന സന്ദർഭത്തിൽ വായിൽ വെള്ളം കൊപ്ളിക്കലും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലും വുളൂഇൻ്റെ സുന്നത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ വായിൽ വെള്ളം കൊപ്ളിക്കാൻ നമ്മൾ വലത് കൈയിലാണ് വെള്ളമെടുക്കാറ്. വലത് കൈയിൽ വെള്ളമെടുത്ത് വായിൽ വെള്ളം കൊപ്ളിക്കുന്നു, ശേഷിച്ച വെള്ളം മൂക്കിലേക്ക് കയറ്റുന്നു. ആ കയറ്റിയ വെള്ളം പിന്നെ ചീറ്റുന്നത് വലത് കൈ കൊണ്ടാകരുത്, അത് ഇടത് കൈ കൊണ്ട് ആവണം. മൂക്കിലേക്ക് കയറ്റിയ വെള്ളം ചീറ്റേണ്ടത്, നസറ് ചെയ്യേണ്ടത് ഇടത് കൈ കൊണ്ടാവലാണ് സുന്നത്ത്. അപ്രകാരം തന്നെ നാം വായിൽ കൊപ്ളിക്കാൻ ഉപയോഗിച്ച വെള്ളം വായിൽ നിന്ന് തുപ്പിക്കളയുന്നത് ഇടതുഭാഗത്തേക്കായിരിക്കണം. അപ്രകാരം തന്നെയാണ് മൂക്കിലുള്ള വൃത്തികേടുകൾ നീക്കം ചെയ്യാൻ വേണ്ടി തത്സമയത്ത് മൂക്കിൽ കൈവിരൽ ഉപയോഗിച്ചുകൊണ്ട് വൃത്തികേടുകൾ നീക്കം ചെയ്യൽ സുന്നത്താണ് എന്ന് കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. അവിടെയും ഉപയോഗിക്കേണ്ടത് ഇടത് കൈയിൻ്റെ ചെറു വിരൽ ആണ്, അല്ലാതെ വലത് കൈയിൻ്റേതല്ല. ചുരുക്കത്തിൽ വായിൽ വെള്ളം കൊപ്ളിച്ച് ആ കൊപ്ളിച്ച വെള്ളം തുപ്പിക്കളയേണ്ടത് ഇടതുഭാഗത്തേക്ക്. മൂക്കിൽ കയറ്റിയ വെള്ളം അത് കയറ്റിയത് വലത് കൈ കൊണ്ടാണെങ്കിലും ചീറ്റേണ്ടത് ഇടത് കൈ കൊണ്ട്. അപ്രകാരം തന്നെ മൂക്കിൻ്റെ ഉള്ളിലുള്ള വൃത്തികേടുകൾ നീക്കം ചെയ്യേണ്ടത് ഇടത് കൈ കൊണ്ട്. ഈ മൂന്ന് സന്ദർഭങ്ങളിലും ഇടതിനാണ് മുൻഗണന. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള സുന്നത്ത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് നമ്മുടെ വുളൂഇൽ പാലിക്കുകയും വേണം. അപ്രകാരം തന്നെയാണ് നമ്മുടെ കാലുകളുടെ വിരലുകൾക്കിടയിൽ തിക്കകറ്റുമ്പോൾ തഖ്ലീലുൽ അസാബിഅ, അത് വുളൂഇൻ്റെ ഒരു സുന്നത്താണല്ലോ. കാൽ വിരലുകൾക്കിടയിൽ നമ്മുടെ കൈവിരൽ കൊണ്ട് തിക്കകറ്റണം. അങ്ങനെ തിക്കകറ്റുമ്പോൾ അതിന് ഉപയോഗപ്പെടുത്തേണ്ടത് ഇടത് കൈയിൻ്റെ വിരലാണ്, അല്ലാതെ വലത് കൈയിൻ്റേതല്ല. നമ്മൾ വലത് കാലിൻ്റെ വിരലുകൾക്കിടയിലാണ് തിക്കകറ്റുന്നതെങ്കിലും ആ തിക്കകറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത് ഇടത് കൈ വിരലാണ്, അഥവാ ഇടത് കൈയിൻ്റെ ചെറുവിരലാണ് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ വുളൂവുമായി ബന്ധപ്പെട്ട വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ഇത്തരം സുന്നത്തുകളെയും കാര്യഗൗരവത്തോടുകൂടെ നാം ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ കൊണ്ടുവന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന സുന്നത്തുകളെ ഹയാത്താക്കുന്ന വിഷയത്തിൽ നമ്മളെല്ലാവരും സജീവമായി ഉണ്ടായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുന്നത്തുകൾ ഹയാത്താക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.